അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ വിഡി സതീശൻ ഇതറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ? ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം വി ഡി സതീശനോട് പറയും, കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും, നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും. അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം. ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തിരുവനന്തപുരത്ത് കുത്തിയിരുന്ന് വി ഡി സതീശൻ പറയുന്നതിലൊരു അർത്ഥമില്ല.
അദ്ദേഹത്തെ കലക്ടർ കൊടുത്ത റിപ്പോർട്ട് അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാതെ കൊടുത്തതാണ് എന്നാണോ അദ്ദേഹം പറയുന്നത്? എസ് I R സമ്മർദ്ദമേ അല്ല എന്നാ.
കലക്ടറുടെ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കലക്ടറുടെ ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവെച്ചുകൊണ്ടാണ്. ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകനെന്നുള്ള നിലയിൽ അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടും വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അല്ല ജനറേറ്റ്, കലക്ടർക്ക് ഈ കുടുംബവുമായി സംസാരിച്ചാൽ ആ ആ കാര്യം വ്യക്തമാവില്ലേ? അവരത് ചെയ്തില്ല എന്നുള്ളൊരു പരാതിയുണ്ടോ?
അന്നേരം നിങ്ങൾ ഉടനടി കലക്ടർ ഇന്ന പക്ഷം ചേർന്നു നിങ്ങൾ വ്യാഖ്യാനിക്കൂ. അതിനേക്കാൾ ഒരു ഉദ്യോഗസ്ഥൻ ഏതാ നല്ലത്? നിങ്ങൾ സത്യങ്ങൾ നിങ്ങൾ കണ്ടെത്തൂ. എന്തിന് കലക്ടർ ചോദിച്ച് കാര്യങ്ങൾ പറയാൻ നിൽക്കണം? നിങ്ങൾക്ക് പോയാൽ ആ പിതാവ് പറഞ്ഞ കാര്യം നിങ്ങളിന്ന് മലയാള മനോരമയിലും മാതൃഭൂമിയിലും വന്നില്ലേ? അതല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടത്?
അല്ല, കളക്ടർ ജോലി സമ്മർദ്ദമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ ആത്മഹത്യയിലേക്ക്?
കല അത് അദ്ദേഹത്തോട് ചോദിക്കൂ.
അല്ല, വകുപ്പ് തല അന്വേഷണം, പോലീസ് അന്വേഷണം ഇതിലടക്കം.
ഞാൻ ചോദി ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെതായ പരിമിതികളുണ്ടാകും. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, ഒരു സൂപ്പർ പവറുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, ഒരു ജില്ലയുടെ കലക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ. പക്ഷേ ഇത് അവിടുത്തെ അനുഭവങ്ങളല്ലേ? ആ ആത്മഹത്യ ചെയ്തല്ലേ? അതിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്ന ഈ നിലവാരമില്ലാത്ത താഴേക്കടയിലുള്ള വാർഡ് മെമ്പർ പറയുന്നത് കേട്ട് അത് പ്രചരിപ്പിക്കാനൊന്നും കലക്ടർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.